സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
പതിനാല് വർഷം മുൻപ് രണ്ടാമത്തെ മകൾ അനീക്ക ജനിച്ച ദിവസം അവൾ നടക്കില്ല, സംസാരിക്കില്ല എന്നൊക്കെ ഡോക്ടർ പറഞ്ഞപ്പോൾ തളർന്നുപോയ ഒരു വീട്ടമ്മ. പേര് K C Najeeba. Cerebral palsy ബാധിച്ച മകളെയും കൊണ്ട് ചികിത്സിക്കാൻ ആശുപത്രികളിലേക്കുള്ള ഓട്ടമായിരുന്നു പിന്നീട് നജീബയ്ക്ക്. ആദ്യൂർക്കുന്നിലെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ അധ്യാപികയായിരുന്ന നജീബ മകളെ പരിചരിക്കാനായി ജോലി നിർത്തി. വീട്ടിനുള്ളിൽ ഒതുങ്ങിപ്പോകേണ്ടി വരുമെന്ന് കരുതിയ നിമിഷങ്ങൾ പിന്നീട് ആ ചിന്തകൾ അതിജീവിച്ച് എഴുത്തിലേക്ക് തിരിയുകയും പുസ്തകം പുറത്തിറക്കുകയും ചെയ്തു. ആ പുസ്തകം മറ്റു രണ്ട് ഭാഷകളിലേക്ക് കൂടി വിവർത്തനം ചെയ്ത് അടുത്ത ദിവസം ഷാർജ പുസ്തകോത്സവത്തിൽ പങ്കെടുക്കാനിരിക്കുകയാണ് നജീബയും മകളും.
എൻ്റെ മകളെ അടുത്തിരിക്കുമ്പോൾ ചെറിയ ചെറിയ കവിതകൾ, നുറുങ്ങു കവിതകൾ എഴുതി കുറേ വർഷ ഒരു വർഷത്തിന് ശേഷമാണ് ഈ കവിതാ സമാഹാരം പുറത്തിറങ്ങുന്നത്. അത് ഈ ഭൂമിയിലെ ജീവജാലങ്ങളെക്കുറിച്ചാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. ഈ കവിതയിൽ മൃഗങ്ങളെക്കുറിച്ചും പക്ഷികളെക്കുറിച്ചും കളിപ്പാട്ടങ്ങളെക്കുറിച്ചും ഞാൻ പ്രതിപാദിക്കുന്നുണ്ട്. കുഞ്ഞുണ്ണി മാഷയുടെ മാഷുടെ അതേ രീതിയിലുള്ള കവിതകളാണ് ഞാൻ ഉദ്ദേശിച്ച് ഇതിൽ എഴുതിയിരിക്കുന്നത്. ഈ കവിത ഇതൊരു നൂറ്റൊന്ന് കവിത എഴുതി കഴിഞ്ഞതിന് ശേഷം അതൊരു കവിതാ സമാഹാരമായി പുറത്തിറങ്ങി. ഈ കവിത പിന്നീട് രണ്ട് ഭാഷകളിലേക്കായി വിവർത്തനം ചെയ്തു. ഇത് അറബിയിലേക്ക് വിവർത്തനം ചെയ്തത് Pulikkal Madeenathul Uloom Arabic college lecturer doctor C K Muhammad Basheer. Farashathul Alwan എന്നാണ് ഈ അറബി അറിയപ്പെടുന്നത്. ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് G H S S high school അധ്യാപിക പ്രിയങ്ക ദാസാണ്. കളർഫുൾ ബട്ടർഫ്ലൈസ് എന്ന പേരിലാണ് ഇംഗ്ലീഷ് അറിയപ്പെടുന്നത്. ഈ രണ്ട് വിവർത്തനം ചെയ്ത പുസ്തകവും ഷാർജ പുസ്തകോത്സവത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഞങ്ങൾ ഷാർജയിലേക്ക് ഞാനും എൻ്റെ മൂത്ത മകളും പോവാൻ ആഗ്രഹിക്കുന്നു. ഈ കവിതയിലെ ചിത്രങ്ങൾ ഒരുക്കിയത് എൻ്റെ മൂത്ത മകൾ അമീകയാണ്. ഇങ്ങനെയുള്ള കുട്ടികൾ വീട്ടിൽ ഭിന്നശേഷിക്കാരായ കുട്ടികളെ നമ്മൾ സംര നോക്കുന്ന വേളയിൽ കുട്ടികളിലുള്ള കഴിവുകൾ രക്ഷിതാക്കൾ കണ്ടെത്തണം. ഒരു ഭിന്നശേഷിക്കാരിയായ കുട്ടി ജീവി ജനിക്കുമ്പോൾ അവളിലും ഉണ്ടാവും ഒരു കഴിവ്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കുട്ടി ചലിക്കാത്തൊരു കുട്ടിയെയാണ് ഞാൻ ചലിപ്പിച്ചു കൊണ്ടുവന്നത്. നിരന്തരം പാട്ടുകൾ വെച്ചുകൊണ്ട് അവളുടെ കൈകൾ ചലിപ്പിച്ചു, എല്ലാ ഭാഷകളിലും പാട്ടുകൾക്ക് താളം പിടിപ്പിച്ചു. എനിക്കൊരു കഴിവുണ്ടെങ്കിൽ എൻ്റെ മൂത്ത മകൾക്ക് ചിത്രകാരിയാണ്, അവൾക്കൊരു കഴിവുണ്ട്.
ആ കഴിവ് ഈ മകൾ ഭിന്നശേഷിക്കാരിയായ മകൾക്കുമുണ്ടെന്ന് കരുതി ഞാൻ അതിൻ്റെ പിന്നിൽ കുറേ സമയം പ്രയത്നിച്ചിട്ടാണ് ആ കുട്ടി താളം പിടിക്കാരിയായി മാറുന്നത്. അപ്പോൾ ഇന്നത്തെ സമൂഹത്തിൽ ഭിന്നശേഷിക്കാരിയായ രക്ഷിതാക്കൾക്ക് സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഭയങ്കര ഒരു മടിയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളെ കുട്ടികൾ ഇങ്ങനെ ആയിപ്പോയല്ലോ, സാധാ കുട്ടികളല്ല എന്നുള്ള ചിന്തയാണ്. പോസിറ്റീവായി ചിന്തിക്കുക എല്ലാ കാര്യങ്ങളും. നെഗറ്റീവായി ഒരിക്കലും ഒരു ഭിന്നശേഷിക്കാരിയായ രക്ഷിതാക്കൾ ചിന്തിക്കരുത്. കാരണം നെഗറ്റീവായി ചിന്തിക്കുമ്പോൾ ഈ ഭിന്നശേഷിക്കാരിയായ കുട്ടിയും രക്ഷിതാക്കളും നെഗറ്റീവിലേക്കാണ് പോവുക. അവരുടെ കഴിവുകൾ കണ്ടെത്താനോ സമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലാനോ ഒരു രക്ഷിതാവിനും കഴിയില്ല. കാരണം തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വൈകല്യമുള്ള എൻ്റെ മകളെക്കുറിച്ച് നിങ്ങൾക്കറിയാം. ഒരു ഭക്ഷണം പോലും ശരിക്ക് കഴിക്കാത്ത ദ്രവരൂപത്തിലുള്ള ഭക്ഷണം കഴിക്കുന്ന കുട്ടിയാണ്. ഇന്നത്തെ സമൂഹത്തിന് തീരെ സമയമില്ലാത്തൊരു കാലഘട്ടമാണ്. ഇതിനിടയിലും മകളെ ശുശ്രൂഷിക്കുന്നതിനിടയിൽ നൂറ്റിയൊന്ന് കവിതകൾ എഴുതി ഒരു സമാഹാരം പുറത്തിറക്കാൻ ഭിന്നശേഷിക്കാരിയായ അനീക്കയുടെ ഉമ്മക്ക് സാധിച്ചു. ഇതേപോലെ ഭിന്നശേഷിക്കാരെ അമ്മമാർ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് കുട്ടികളുടെ കഴിവുകളും ഉമ്മമാർക്കുണ്ടാവുന്ന എല്ലാ കഴിവുകളും പ്രകടിപ്പിക്കാൻ മുന്നോട്ട് വരണം. ഇതാണ് ഇന്ന് സമൂഹത്തോട് എനിക്ക് സംസാരിക്കാനുള്ളത്.
അനീഖയ്ക്ക് ഏഴു വയസ്സുള്ളപ്പോൾ അവളെ മടിയിലിരുത്തി മഴ കണ്ടുകൊണ്ടിരുന്ന ഒരു ദിവസം ആദ്യമായി കവിത കുറിച്ചത് അന്നാണ്. മഴ വീണകാലം എന്ന് പേരുമിട്ടു. പിന്നീട് പ്രണയത്തെക്കുറിച്ച് പ്രണയശലഭം എന്ന കവിത എഴുതി. എൻ പൊന്നോമനയുടെ മൗനനൊമ്പരങ്ങൾ എന്ന പേരിൽ മകളെക്കുറിച്ചും എഴുതി. ഉരുൾപൊട്ടലിന്റെ സമയത്ത് വയനാടൻ നൊമ്പരം എന്ന കവിതയും പിറന്നു. അവയെല്ലാം വിവിധയിടങ്ങളിൽ പ്രസിദ്ധീകരിച്ചു. പിന്നാലെ പ്രോത്സാഹനത്തിന്റെ പ്രവാഹമായിരുന്നു. അനീഖ പഠിക്കുന്ന Pulikkal A M M high school അധികൃതരുടെ നേതൃത്വത്തിൽ അത് പുസ്തകമായി. വർണ്ണശലഭങ്ങൾ എന്ന പേരിൽ നൂറ്റിയൊന്ന് കവിതകളടങ്ങുന്ന സമാഹാരം മജീഷ്യൻ ഗോപിനാഥ് മുതുകാട് പുളിക്കൽ സ്കൂളിലെത്തി പ്രകാശനം നിർവഹിക്കുകയും ചെയ്തു. ഈ പുസ്തകത്തിലെ എല്ലാ കവിതകൾക്കും ചിത്രങ്ങൾ ഒരുക്കിയത് മൂത്ത മകൾ അമീഖയായിരുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. ഐക്കരപ്പടിയിൽ ഓട്ടോ ഡ്രൈവറായ ഭർത്താവ് ജലാലുദ്ദീൻ എല്ലാ പിന്തുണയുമായി കൂടെയുണ്ട്. അതിനിടെ പുസ്തകം മറ്റു ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യണമെന്ന ആഗ്രഹമുദിച്ചു. അതും സാധ്യമായി. പുളിക്കൽ മദീനത്തുൽ ഉലൂം അറബിക് കോളേജിലെ associate professor doctor C K Muhammad Basheer വർണ്ണശലഭങ്ങൾ അറബിക് ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തു. പേര് ഫറാഷാത്തുൽ അൽവാൻ. വൈകാതെ ഇംഗ്ലീഷ് വിവർത്തനവും തയ്യാറായി. ബേപ്പൂർ ജി എച്ച് എസ് എസിലെ അധ്യാപിക പ്രിയങ്ക ദാസ് കളർഫുൾ ബട്ടർഫ്ലൈസ് എന്ന പേരിലേക്ക് വിവർത്തനം ചെയ്തു. ഇവ ഷാർജ പുസ്തകോത്സവത്തിൽ പ്രകാശനത്തിനൊരുങ്ങുകയാണ്. കുടുംബത്തോടെ ഷാർജയിലേക്ക് ക്ഷണമുണ്ട്. എന്നാൽ അനീഖയുമായി വിമാനയാത്ര നടത്തുന്നതിന് ചില സാങ്കേതിക പ്രശ്നങ്ങൾ വന്നതോടെ ഭർത്താവും അനീഖയും യാത്ര ഉപേക്ഷിച്ചു. നജീബയും ട്രാവൽ ആൻഡ് ടൂറിസം വിദ്യാർത്ഥിനിയായ അമീഖയും അടുത്ത ദിവസം ഷാർജയിലേക്ക് തിരിക്കും.
പ്രതിസന്ധികളുണ്ടാകും, അതിജീവിക്കണം, എല്ലാം പോസിറ്റീവായി കാണുകയും വേണമെന്ന സന്ദേശമാണ് നജീബയ്ക്ക് പങ്കുവയ്ക്കാനുള്ളത്. News desk, air one.